ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കാനൊരുങ്ങി ഹൂതികൾ. ഇസ്രായേലുമായി നേരിട്ടുള്ള യുദ്ധത്തിന്റെ നാളുകളായിരിക്കും ഇനിയെന്ന് യമനിലെ ഹൂതികൾ വ്യക്തമാക്കി. എന്നാൽ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സഹായത്തോടെ ഹൂതികളുടെ സൈനിക ശേഷി ദുർബലപ്പെടുത്താനുള്ള നീക്കവും ഇസ്രായേൽ ആലോചിക്കുന്നുണ്ട്.
ഇന്നലെയാണ് ഇസ്രായേൽ യമനിനു നേരെ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ആറ് പേർ കൊല്ലപ്പെടുകയും മൂന്ന് പേരെ കാണാതാവുകയും എൺപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് ഹൂതികൾ തിരിച്ചടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ദീർഘകാല യുദ്ധത്തിന് സജ്ജമാണെന്നും ഹുദൈദ ആക്രമണത്തിന് കടുത്ത തിരിച്ചടിയുണ്ടാകുമെന്നും അത് വൈകില്ലെന്നുമാണ് ഹൂതികളുടെ മുന്നറിയിപ്പ്. എന്നാൽ ഹൂതികളുടെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടായാൽ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭാ യോഗം വിലയിരുത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. യുദ്ധം വ്യാപിക്കുന്ന സാഹചര്യം ചെറുക്കണമെന്ന് യു എന്നും ആവശ്യപ്പെട്ടു. അതിനിടെ വെടിനിർത്തൽ ചർച്ചയുമായി മുന്നോട്ടു പോകാൻ ഇസ്രായേൽ നേതൃത്വം തീരുമാനിച്ചു. നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ആറു മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ സംഘത്തെ ദോഹയിലേക്ക് അയക്കാൻ ധാരണയായിട്ടുണ്ട്. News desk, Jaihind news.